ചേട്ടൻ്റെ അഭിപ്രായം വളരെ നല്ലതായിരുന്നു. എൻ്റെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പാകിസ്ഥാൻ നല്ല ശക്തമായ മറുപടിയാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്.
ആ ആ
അത് വീണ്ടും ഒരു ആക്രമണം അവരെ ഭാഗത്തുനിന്ന് ഇന്ത്യൻ്റെ ഭാഗത്തേക്ക് ഉണ്ടായാൽ എന്താവും അടുത്ത നടപടിയല്ല, അടുത്ത സ്ഥിതി എന്താവും ഇന്ത്യയുടേത്? ചേട്ടനൊന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു ബുദ്ധിയും ബോധമുള്ള ആളുകളാണെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള ആക്രമണത്തിൽ നിന്ന് പാകിസ്ഥാനെ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് പാകിസ്ഥാനെ സർവ്വ മേഖലയിലും ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ സാധിക്കും എന്നുള്ളൊരു സന്ദേശം ഇന്ത്യയുടെ ആക്രമണത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. അത് ലോകരാഷ്ട്രത്തിന് മുഴുവൻ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പം അതിൻ്റെ പേരിൽ ഇന്ത്യയെ ഇനി തിരിച്ചാക്രമിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നും പൂർണ്ണമായിട്ട് പാകിസ്ഥാനെ ഇന്ത്യക്ക് നിഷ്പ്രയാസം തോൽപ്പിക്കാൻ പറ്റുമെന്നും വ്യക്തമാവുന്ന തരത്തിലുള്ള ആക്രമണത്തിൻ്റെ രീതിയാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. സർവ്വ മേഖലയിലും ഇന്ത്യക്കായിരിക്കും ആധിപത്യം. അതുകൊണ്ട് പാകിസ്ഥാൻ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് പാകിസ്ഥാൻ അറിയുകയും ചെയ്യാം. അപ്പോൾ ഇത്തരം സത്യങ്ങൾ മുഴുവൻ തിരിച്ചറിഞ്ഞുകൊണ്ടും ഏത് നമ്മളുടെ രണ്ട് കണ്ണ് പോയാലും കുഴപ്പമില്ല, ഇന്ത്യയുടെ ഒരു നഖം ഞങ്ങൾ വെട്ടിയെടുക്കും എന്ന രീതിയിൽ പാകിസ്ഥാൻ മുന്നോട്ട് വരികയാണെങ്കിൽ പാകിസ്ഥാന് സർവനാശമായിരിക്കും സംഭവിക്കുക. കാരണം അത്തരം ഒരു കാര്യത്തിലേക്ക് പാകിസ്ഥാൻ പോവില്ല എന്നാണ് നമ്മളുടെ വിശ്വാസം. കാരണം ഇറാനുമായോ സൗദി അറേബ്യയുമായോ അമേരിക്കയുമായോ ഒക്കെ ഇടപെട്ടിട്ട് ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാനെ പരസ്യമായിട്ട് ഭീകരന്മാരെ തള്ളിപ്പറയുക, ഭീകരവാദത്തെ എതിർക്കുന്ന, ഞങ്ങൾ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നില്ല എന്ന ഒരു നിലപാടിലേക്ക് പാകിസ്ഥാൻ വരികയാണെങ്കിൽ ഈ പ്രശ്നത്തിന് മുഴുവൻ അന്തിമമായിട്ടൊരു പരിഹാരമുണ്ടായിരിക്കും. നേരെ മറിച്ച് ഇന്ത്യയോടുള്ള അസൂയ, കാരണം എൻ്റെ ജീവിതം എന്തായാലും നശിച്ചുപോയി, അന്ന് ഇന്ത്യക്കാരെ മുഴുവൻ ഞങ്ങൾ നശിപ്പിക്കും എന്ന തരത്തിലേക്കുള്ള ഒരു അസൂയ പോണ്ട ചിന്തയിലാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന് സർവനാശമായിരിക്കും ഫലം. അത് തടുക്കാൻ ലോകത്തിലെ ഒരു ശക്തിക്കും സാധ്യമല്ല. കാരണം ഇന്ത്യ അത്രമാത്രം സഹിച്ച്, അത്രമാത്രം ക്ഷമിച്ച്, അത്രമാത്രം വിട്ടുവീഴ്ച ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇന്ത്യ നിൽക്കുന്നത്. ഇനി ഇന്ത്യക്ക് തിരിച്ചടിയല്ലാതെ വേറൊരു വഴിയില്ല. കാരണം നമ്മൾക്ക് ക്ഷമിക്കുന്നതിൻ്റെ പരമാവധി നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഉറപ്പായി ഇനി ഇന്ത്യയുടെ സർവ്വശക്തി എടുത്തിട്ട് പാകിസ്ഥാനെ ഇന്ത്യ അടുത്ത തലമുറയ്ക്ക്, ഇന്ത്യയുടെ ഭാവി തലമുറയ്ക്ക് പാകിസ്ഥാനിൽ നിന്നൊരു ഭീഷണി ഉണ്ടാവില്ല എന്ന തരത്തിലുള്ള ഒരു ആക്രമണം തന്നെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നുള്ളത് ഉറപ്പായിരിക്കും എന്നാണ് എനിക്ക് ഈ സമയത്ത് ഇതിനെപ്പറ്റി നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി എന്താണ് ചോദിക്കാനുള്ളത്?
ഇപ്പൊ ഒരു 4 പേരാണ് മെയിനായിട്ട് നമ്മൾ ഈ ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ളത്, തീവ്രവാദികളുടെ ഫോട്ടോ തോക്കും പിടിച്ചിട്ടുള്ളത്.
ആ അതെ,
അവരെവിടെ, അവരെ പിടിക്കാനുള്ള സാധ്യതയുണ്ടോ? അതിന് മുഖ്യ സൂത്രധാരനുണ്ട്, അവരെന്ത് ചെയ്യും? അതൊക്കെ ഒന്ന് എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്കൊന്ന് അഭിപ്രായം പറയാൻ പറ്റും?
അല്ല, ഇതിപ്പോ വ്യക്തമായിട്ട് പാകിസ്ഥാന്റെ സൈന്യം, അവരുടെ ചാരസംഘടനകൾ, അവർ 100% ഇതിനെ പിന്തുണച്ച് തന്നെയാണ് ഇത് മുന്നോട്ട് പോയിട്ടുള്ളതെന്ന് വ്യക്തമാണ്. കാരണം അതിനുള്ള തെളിവുകൾ മുഴുവൻ നമ്മളുടെ കയ്യിലുണ്ട്.
അതോടൊപ്പം തന്നെ അത് രാജ്യാന്തര സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. കാരണം ലോകം പൊതുവെ ഈ വിഷയത്തിൽ ചൈനയും തുർക്കിയും ഒഴിച്ച് ബാക്കി ഒരുമാതിരി എല്ലാ രാജ്യങ്ങളും പരസ്യമായിട്ട് പാകിസ്ഥാന് എതിരായിട്ടുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാനെതിരെ ശക്തമായിട്ടുള്ള താക്കീതാണ് കൊടുത്തിട്ടുള്ളത്. കാരണം പാകിസ്ഥാൻ ഭീകര രാജ്യമാണെന്നും ഭീകരരെ മുഴുവനും വളർത്തുന്ന രാജ്യമാണെന്നും ലോകം മുഴുവനും മനസ്സിലാക്കുന്നു, അംഗീകരിക്കുന്നു എന്നുള്ളൊരു സന്ദേശമാണ് ഐക്യരാഷ്ട്രസഭയിൽ നിന്നുള്ള ഇന്നലത്തെ യോഗത്തിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെ കൊടയാണ് ചെയ്തിട്ടുള്ളവർ. കാരണം ഇന്ത്യ എടുക്കുന്ന നിലപാടുകൾ സത്യമാണെന്നും ഇന്ത്യ ഒരിക്കലും മറ്റു രാജ്യങ്ങളെ ആക്രമിക്കില്ലെന്നും ഇന്ത്യ ചെയ്യുന്നത് ഭീകരർക്കെതിരെയുള്ള യുദ്ധമാണെന്നും എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഇന്ത്യ ചെയ്യുന്ന കാര്യത്തിന് ലോകത്തിൻ്റെ പിന്തുണ എല്ലാ മേഖലയിലും സർവ്വ പിന്തുണയുണ്ടെന്ന്. അതുകൊണ്ട് മനുഷ്യ മനസ്സുകളുടെ ചിന്ത, ലോക മനസ്സിൻ്റെ ചിന്ത, ലോക മനുഷ്യ മനസ്സുകളുടെ മുഴുവൻ ചിന്തകൾ ഇന്ത്യക്ക് അനുകൂലമായതുകൊണ്ട് ഇന്ത്യ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അവിടെ പാകിസ്ഥാന് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. രണ്ട് ഓപ്ഷനാണ് പാകിസ്ഥാൻ്റെ മുന്നിലുള്ളത്. ഒന്ന്, മത തീവ്രവാദത്തെ, ഭീകരവാദികളെ തള്ളി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നല്ലവരാണ്, ഞങ്ങൾ സമാധാനം കാക്ഷിക്കുന്നവരാണ് എന്ന നിലയിലേക്ക് പാകിസ്ഥാൻ വരാം. അതല്ലെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യുന്ന പോലെ ഇന്ത്യയുടെ നഖം വടിക്കാൻ വേണ്ടി ഇന്ത്യയിലെ ആക്രമിച്ച് സ്വയം അവർക്ക് നശിച്ച് ചാമ്പലായി പോവാം. ഈ രണ്ട് ഓപ്ഷനാണ് പാകിസ്ഥാൻ്റെ മുന്നിലുള്ളത്. പാകിസ്ഥാൻ്റെ ഭരണാധികാരികൾ ഏത് വേണമെങ്കിൽ തീരുമാനിക്കട്ടെ, എന്തു വന്നാലും ഇന്ത്യയിലെ ജനം ഒറ്റക്കെട്ടായിട്ട്, ഇന്ത്യയിലെ ഭരണ പ്രതിപക്ഷങ്ങൾ ഒറ്റക്കെട്ടായിട്ട് സർക്കാരിനൊപ്പം നിലപാടെടുക്കും. ഏതെങ്കിലും ഇന്ത്യ വിരുദ്ധ ശക്തികൾ രാജ്യത്തിനകത്തും പുറത്തുമുള്ളവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ സർവനാശമായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോണത്. ഇന്ത്യക്ക് ഒരു പോറലേൽപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഇതാണ് നമ്മൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഓക്കെ
ഓക്കെ ചേട്ടാ, thank you. നല്ലൊരു മറുപടി. ഭീകരാക്രമണത്തെ കുറിച്ചുള്ള മൂന്നാല് വീഡിയോ ചേട്ടൻ ചെയ്തിരുന്നു. അത് വളരെ നന്നായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ഓക്കെ, ആളുകളധികം
അപ്പോൾ ചേട്ടൻ്റെ ഇപ്പോഴുള്ള അഭിപ്രായം, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചുള്ള ചേട്ടൻ്റെ എന്താണ് അഭിപ്രായം?
ഓക്കെ, നമ്മൾ മുന്നേ ചെയ്ത വീഡിയോകൾ കാര്യമായിട്ട് ഓടിയിട്ടില്ല. കാരണം നമ്മൾ മുൻകൂട്ടിയിട്ട് ഇന്ത്യ ചെയ്യാൻ പോണതിനെ പറ്റി നമ്മൾ പ്രവചിച്ചിരുന്നു. സത്യത്തിൽ ഇന്ത്യ വളരെ ബുദ്ധിപരമായിട്ട് തന്ത്രപരമായിട്ട് ലോകത്തിൻ്റെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ലോകം മുഴുവനും ശ്രദ്ധിക്കുന്ന തരത്തിൽ പാകിസ്ഥാനെ വ്യക്തമായും ശക്തമായും മനസ്സിലാവുന്ന തരത്തിൽ ഇന്ത്യക്ക് അകത്തുള്ള പാകിസ്ഥാൻ പ്രേമികൾക്കും ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കും എല്ലാവർക്കും ഉള്ളൊരു മുന്നറിയിപ്പായിട്ടാണ് ഇന്ത്യയുടെ ആക്രമണത്തെ നമ്മൾ വിലയിരുത്താൻ പറ്റുള്ളൂ. കാരണം പാകിസ്ഥാനിലെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ നിന്ന് പാകിസ്ഥാന് വ്യക്തമാകുന്ന സന്ദേശം വെച്ചാൽ, പാകിസ്ഥാൻ എന്ന രാജ്യത്തിൽ ഏത് സ്ഥലവും ഇന്ത്യക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ അറ്റാക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു തെളിവാണ് ഇന്ത്യ കാണിച്ചു കൊടുത്തത്. കാരണം ഇന്ത്യ കരയുദ്ധം നടത്തി പാകിസ്ഥാനിൽ കയറാതെ തന്നെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഏത് ലക്ഷ്യവും ഇന്ത്യക്ക് തകർക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇനി ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിൽ ഭീകരാക്രമണത്തിന് തയ്യാറാവുകയാണെങ്കിൽ ഒരുപക്ഷെ ആസ്ഥാനം.